ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് നമുക്കൊരു കൊളാബ് photoshoot ഉണ്ട്, അതിനു വേണ്ടി പോവാണ്. ഓക്കെ, മറ്റനോട് വരാണ്ടേ ഇപ്പൊ വരും.
ഏ
Welcome.
Hello.
Hello
Hello
hello.
White വേണോ? പിന്നെ ഒരു
ഗൈസ്, നമ്മൾ ലൊക്കേഷൻ തപ്പി ഇറങ്ങിയതാണ്. എടാ അവിടെ ആ ഒരു സംഭവം കണ്ടോ?
ആ ലൈറ്റ് അല്ലേ?
ലൈറ്റ് അല്ല, അവിടെ ഒരു പഴയ ബിൽഡിങ്ങും ട്രാക്ക് കണ്ടോ വേറെ?
ആ
അവിടെ പോയി നോക്കിയാലോ?
പോവാം.
പാമ്പുണ്ടാവോ? ഒരു പാമ്പ് അതിലെ പോയി, അതിലെ പോയി.
എവിടെ? പോയിന്റ്.
നിങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊരു പഴയ ട്രാക്കിലെത്തിക്കണ്. അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇനിയിപ്പൊ എന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. അവിടെ പോയോ?
അപ്പുറം പോയേക്കണോ?
പോയോക്കാം. വണ്ടി വരുന്ന വഴി ഉണ്ടായിരുന്നോ?
ഇത് വണ്ടി വരില്ല.
ഏ ഇതാ വണ്ടി വരുന്ന വഴി. നടി വരുന്നുണ്ട് കേസ്. നീ വണ്ടി എങ്ങാനും തട്ടി കഴിഞ്ഞാൽ ലൈവ് ഇതിലുണ്ട്.
പ്രൂഫ് ഉണ്ട്, പ്രൂഫ്.
പൂ മേടിക്ക പൂ മേടിക്കണ വീഡിയോ എടുത്തോ?
ആ,
മേടിച്ച പൂവാണിത്. കൊള്ളാം.
എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി ആയിപ്പോയി. ഇതൊന്നും ഇടണ്ട കേട്ടാ.
ഞാൻ വൈറ്റാ ഉദ്ദേശിച്ചത്,
ഫുള്ള് വൈറ്റ് മതിയായിരുന്നോ?
അതാ ഭംഗിയുണ്ടാവാ.
ഞാൻ ചോദിച്ചതാ അവനോട്.
ആരെങ്കിലും അവനോട് ചോദിക്കോ?
അപ്പൊ അവൻ പറഞ്ഞേ വൈറ്റില് വൈറ്റ് രസം ഉണ്ടാവില്ല, കുറച്ചൊരു മഞ്ഞ.
കേസ് ലൊക്കേഷൻ ഹണ്ടിങ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കിട്ടുമായിരിക്കും. ഗൈസ് ഒടുവിൽ ഞങ്ങൾ എത്തി ഗൈസ്. പഴയ ബിൽഡിംഗ്
ആ അതന്നെയല്ലേ സാധനം തന്നെ.
ഉണ്ട് ഗൈസ്, അറിയുന്ന ടീമുണ്ട്. ഓക്കെ ചെയ്തേ, പോസ് ചെയ്തേ, പോസ് ചെയ്തേ. എന്താ ചെയ്യ ഗൈസ്? ഗൈസ് ഞങ്ങള് റീല് കണ്ട് എക്സ്പെക്ട് ചെയ്ത് വന്ന ലൊക്കേഷനാണ്. പക്ഷെ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത അത്ര അങ്ങോട്ട് എത്തിയില്ല അല്ലേ? ആ പറയ്.
ആ ആ ആ
ആ
ആ
എന്നാലേ ഞങ്ങൾ മാക്സിമം ഞങ്ങൾ പൊളിക്കും. ചെയ്തേ ഫ്ലവർ നമുക്ക് കൊടുത്തോളാം. This is for you.
YouTube channel ഉണ്ടോ?
YouTube channel ഉണ്ടാക്കും നമ്മള്, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കുക. ഇതിൽ ഫോട്ടോ എടുക്കാൻ അറിയില്ല ഗൈസ്. ആര് ഗൈസ്?
Bye guys.
ആ ഹായ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ഷൂട്ട് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെ ലൊക്കേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ എന്നാലും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഔട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം.
Tata.
Bye.
Okay, bye.
Bye.
Bye.